പറഞ്ഞോളട്ടെ, സർക്കാർ എന്ത് നടപടിയാണ് ഇതിനകത്ത് സ്വീകരിച്ചെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സർക്കാരിനെ കൊണ്ട് മറയ്ക്കാവുന്ന തരത്തിൽ, ദേവസ്വം ബോർഡിനെ കൊണ്ടും സർക്കാരിനെ കൊണ്ടും ഇടതുപക്ഷത്തെ കൊണ്ടും മറയ്ക്കാവുന്ന തരത്തിൽ 2019 മാർച്ചിന് ആരംഭിച്ച ഈ കൊള്ള ഈ കോടതി ഇടപെടുന്നത് വരെ മറച്ചു വെച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. എന്താണ് സർക്കാർ ചെയ്യുന്നത് പറയാൻ അവകാശപ്പെടുന്നത്? ഇന്നിപ്പോ അന്വേഷണത്തിന്റെ കാര്യം തന്നെ എടുക്കൂ. ഓരോരുത്തരെയും ആരെ കേസ് എങ്ങനെ പോകണം ആ ദിശാബോധം നൽകുന്നത് Kerala ത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. കൃത്യമായിട്ടും അതിന് അന്വേഷണം പ്രഖ്യാപിക്കുകയും അതിന്റെ ഓരോ സമയത്തും അന്വേഷണത്തിന്റെ പുരോഗതി മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായ നിർദ്ദേശം നൽകി, പോലീസുകാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി, അവരെ അടിക്കടിയായിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊടുത്ത്, അതുപോലെ തന്നെ എത്രയോ എത്രയോ കാര്യങ്ങൾ പറഞ്ഞാൽ തീരാത്തത്ര കാര്യങ്ങളാണ് കോടതി ഇടപെട്ടത്. അതുകൊണ്ട് ഈ സർക്കാർ എന്ത് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. അത് തന്നെ എത്രയോ മനുഷ്യനെ പറ്റിക്കുന്ന പരിപാടിയല്ലേ പറയുന്നത്. സർക്കാരാണോ അന്വേഷിച്ചത്? സർക്കാർ അന്വേഷിച്ചോ? 2019 ഈ സർക്കാരായിരുന്നല്ലോ ഭരിച്ചിരുന്നത്. എവിടെയായിരുന്നു ഇവരൊക്കെ? അപ്പൊ അതുകൊണ്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ പൊള്ളത്തരമാണ്, കള്ളത്തരമാണ്. ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നത് ഈ ഇടത് സർക്കാരാണെന്ന് യാതൊരു സംശയവുമില്ല. അവരുടെ മന്ത്രി വരെ ഉൾപ്പെട്ടു എന്നുള്ളത് ഇപ്പോൾ വളരെ വ്യക്തമാണ്. ഇപ്പൊ ഈ ഏതൊക്കെ മന്ത്രിമാരോ അതുവരെയാണ് നമ്മൾ അറിയേണ്ടത്, എവിടെ വരെ പോകും എന്നാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഇപ്പൊ നടക്കുന്ന അന്വേഷണം ഞങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്തു, ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിച്ചു. ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ സർക്കാരോ അല്ലെങ്കിൽ ഇടതുപക്ഷമോ വിചാരിച്ചാൽ ഈ അന്വേഷണത്തെ ഒരു തരത്തിലും ഇടപെടാൻ സാധിക്കാത്ത തരത്തിൽ കോടതി കൃത്യമായിട്ട് നടത്തുന്ന അന്വേഷണമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വീണ്ടും വിഡ്ഢിയാക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഇടതുപക്ഷ സർക്കാരിനോടും അവരുടെ അനുഭാവികളോടും പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ അന്വേഷണത്തിന്റെ പുരോഗതി ഇത് വളരെ അന്വേഷണത്തിന്റെ ഒരു 10% ആയിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് കോടതി തന്നെ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതായത് കേരളത്തിന് പുറത്തേക്ക് അന്വേഷണം പോകാനുണ്ട്. ഇപ്പോൾ കേരളത്തിനുള്ളിൽ ഈ ആരൊക്കെയാണ് ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒന്നാം പ്രതി മുതൽ മേ ബി ഒരു 10-ാം പ്രതി വരെയുള്ളവരെ കണ്ടുപിടിക്കുക. പക്ഷെ അതിനുശേഷം പുറത്തേക്ക് പോകും. ഇത് അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്ന് വരെ കോടതി കണ്ടെത്തിയിട്ടുണ്ട്, നമ്മളെല്ലാം വായിച്ചാണല്ലോ. അതുകൊണ്ട് ഇത് വളരെ നിരന്തരമായ അന്വേഷണം നടക്കുകയും ഇത് അടുത്ത സമയത്തൊന്നും തീരാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും ഇത് അന്താരാഷ്ട്ര തലത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ ഇൻവോൾവ്മെന്റ് വരാൻ പോകുന്നത് കേന്ദ്ര സേനയ്ക്കുണ്ടാവും. അതിന് CBIയും ഈവൻ ED ഇടപെടായിട്ടുള്ള കാര്യങ്ങളിനകത്ത് വന്നിട്ടുണ്ട്, നമുക്കറിയാം. NIAയുടെ വേണ്ടി വരും, കാരണം പുറദേശത്തേക്ക് വിദേശ ബന്ധങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അന്വേഷണത്തിന്റെ 10% എത്തി നിൽക്കുമ്പോൾ തന്നെ മാർക്സിസ്റ്റ് പാർട്ടി പിടഞ്ഞു തുടങ്ങി. കാരണം അവർ പറയുന്നത് ഞങ്ങൾ എന്തോ കാര്യം ചെയ്തു, ഞങ്ങൾ ഇവരെയൊക്കെ കൊണ്ട് കൊടുത്തു, അങ്ങനല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇവരുടെ ജാള്യത മറയ്ക്കാനായിട്ട് അവർ ചെയ്യുന്നതായിരിക്കാം, മറച്ചോട്ടെ. പക്ഷെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് കൃത്യമായിട്ടും ഈ സർക്കാരിന്റെ ഇടപെടൽ വളരെ വ്യക്തമായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു. 2019 ആരംഭിച്ച ഈ കൊള്ള, മറ്റ് പല കൊള്ളകളുണ്ടാവും, ഏതായാലും ഈ ഒരു കൊള്ളയെക്കുറിച്ച് നോക്കിയാൽ 2019 ആരംഭിച്ച കൊള്ള ഈ സർക്കാരിന് എന്തെങ്കിലും തരത്തിൽ ഈ ശബരിമലയോടോ അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ ഈ സ്വത്തിനോടോ അയ്യപ്പന്റെ സ്വത്തിനോടോ എന്തെങ്കിലും ചെറിയ തരത്തിലെങ്കിലും ഒരു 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 പരിഗണന ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിനു മുമ്പ് തന്നെ അന്വേഷിച്ചിരുന്നു. കാരണം ഇപ്പൊ ഈ കിട്ടുന്ന രേഖകളെല്ലാം ഇവരുടെ പക്കലുണ്ടായിരുന്നു, നമുക്കറിയാം. ഈ സാധനം പോയതും വന്നതും. അതുപോലെ തന്നെ സ്പെഷ്യൽ കമ്മീഷണർ, ഇപ്പോഴത്തെ സ്പെഷ്യൽ കമ്മീഷണർ വന്നപ്പോഴാണ് ഈ കാര്യം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഈ കേസിനാസ്പദ വിവരം വരികയും കോടതി സുവോമോട്ടോ കേസെടുക്കുകയും ചെയ്യുന്ന നമുക്കറിയാം. പക്ഷേ ഇതിനു മുമ്പുള്ള സ്പെഷ്യൽ കമ്മീഷണർമാർ എന്തുകൊണ്ട് മിണ്ടിയില്ല? അതും അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് മറച്ചു വെക്കാൻ പറ്റില്ല. അതുപോലെ ശബരിമലയിൽ തന്നെ ദേവസ്വം ബോർഡിന് തന്നെ സ്വന്തമായിട്ടൊരു അന്വേഷണ സംവിധാനമുണ്ട്. അവരെന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും ഇൻവോൾവ്മെന്റ് ഇവിടെങ്ങും നിൽക്കുന്നതല്ല, മന്ത്രിതലത്തിൽ മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥ തലത്തിലും പോലീസിനുള്ളിലും എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വിജിലൻസിന്റെ പോലും ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ ആദ്യത്തെ അന്വേഷണം നടത്തിയ വിജിലൻസ് പോലും പല കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ടാണ് അത് ഒരു SIT നിയോഗിക്കേണ്ടി വന്നത്. അപ്പൊ SITയുടെ കൃത്യമായ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പലതും പുറത്തേക്ക് വരുന്നു. പക്ഷേ SITക്കും പരിഗണന പല പരിമിതികളുണ്ടാവും നമുക്ക് മനസ്സിലാക്കാം. അത് കോടതി മനസ്സിലാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. കാരണം കോടതിയുടെ കൃത്യമായ നിർദ്ദേശമില്ലാതെ പലപ്പോഴും SIT Kerala സർക്കാരിന്റെ കീഴെ താഴെ പ്രവർത്തിക്കുന്ന പോലീസ് സേനയ്ക്ക് സാധിക്കില്ല. പക്ഷെ കൃത്യമായിട്ടും കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചേ പറ്റുള്ളൂ. ഒറ്റ കാര്യം കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഈ പത്മകുമാറിന്റെ അറസ്റ്റ് തന്നെ ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഈ പത്മകുമാറിനെ FIR പെടുത്തണമെന്ന് കോടതിയാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ ഒരു മാസം എടുത്തു ഈ ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനായിട്ട്. നമുക്കൊക്കെ അറിയാം വാസുവിന്റെ കാര്യം തോന്നുന്നു 3 ആഴ്ച വൈകിട്ടാണ് വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ വൈകിയാണ് കാര്യങ്ങൾ നടത്തുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് തീർച്ചയായിട്ടും ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഇവരുടെ മേളിലുണ്ട്. പക്ഷെ അത് ഓരോ പ്രാവശ്യം കോടതിയുടെ അന്വേഷണത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ട് അതിനെ ഓവർകം ചെയ്യാനായിട്ട് SIT സാധിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊക്കെ ആയത്. പക്ഷെ ഇനിയിപ്പം നമുക്കറിയാം അതിന്റെ മന്ത്രിയിലേക്ക് കടക്കുന്നു. കാരണം പത്മകുമാർ തന്നെ വെളിപ്പെടുത്തിയതനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്നത്തെ പല റിപ്പോർട്ടുകളും മനസ്സിലാക്കുന്നത്, മന്ത്രിയുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട്, സർക്കാരിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. അത് ഏത് തലത്തിൽ ഏത് മന്ത്രി ഏത് തലത്തിൽ പോകും എന്നൊക്കെ അന്വേഷിക്കും. കാരണം ഇവരുമായിട്ടുള്ള ഫോട്ടോകളെല്ലാം നമ്മൾ കണ്ടതാണ്. പൊതുജന സമൂഹ മധ്യത്തിൽ ഇത്തരം മുഖ്യമന്ത്രിയുടേതായാലും അതല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ ഒക്കെ ആയാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഈ വിവാദ പുരുഷന്റെ ഫോട്ടോ നമ്മൾ പലപ്പോഴും കണ്ടു. ആ ഫോട്ടോകളെ കുറിച്ച് അന്വേഷണം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത് ഉടനെ ഇപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഏതറ്റം വരെ പോകുമെന്ന് പറയാറായിട്ടില്ല. അന്വേഷണം കൃത്യമായിട്ട് നടക്കട്ടെ. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോ അറസ്റ്റ് ചെയ്ത് ഇവരെയൊക്കെ അകത്ത് വിടുമ്പോൾ അത് ഞങ്ങളുടെ ഒരു വലിയ കാര്യമായി ഇപ്പൊ ഞങ്ങൾ അനുവദിച്ചുകൊണ്ടാണെന്നുള്ള തരത്തിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നതിന് യോജിക്കാൻ സാധിക്കത്തില്ല. വീണ്ടും അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ്. അതിനു പകരം ഈ അന്വേഷണത്തിനോട് യോജിക്കുകയും അത് മാത്രമല്ല ഈ ഇനിയും ആരെങ്കിലും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഇത്തരത്തിൽ നീണ്ട ഇപ്പൊ ഒരു മാസം 3 ആഴ്ച അത്തരത്തിൽ നീണ്ടു പോകുന്നതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ SITക്കുണ്ട്. അത് അവർ മാറ്റി, അത് അതിൽ നിന്ന് പിന്തിരിയണം. അറസ്റ്റ് കോടതിയുടെ ആവശ്യമനുസരിച്ച് FIR ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ എത്രയും പെട്ടെന്ന് അന്വേഷണത്തിന് വിധേയമായിട്ട് വിളിച്ചു വരുത്തി അന്വേഷണം നടത്തുകയും അറസ്റ്റ് ചെയ്യേണ്ടത് അറസ്റ്റ് ചെയ്യുകയും മറ്റും ചെയ്യണം എന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.